പിറ്റേ ദിവസം സ്വാമിജി ആരാലോ നയിക്കപ്പെടുന്ന പോലെ പോഗോയുടെ മുമ്പിലേക്ക് പോവുക. അപ്പം അതൊരു നല്ല സ്റ്റഡിക്ക് വിധേയമാക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ നടത്തിയൊരു നീണ്ട പരീക്ഷണം അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിക്കാൻ പോയി വീഴരുത്. അപ്പോൾ ലോകം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം കഴിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ആരോടെല്ലാം ഇടപെടുന്നു അത് നിങ്ങൾക്ക് നോക്കിയാലറിയാം. നിങ്ങളിപ്പം വന്നിരിക്കുന്നത് ഗുരുകുല കൺവെൻഷനാണ്. ഈ ഏഴ് ദിവസത്തെ പരിപാടി കഴിയുമ്പോഴേക്ക് നിങ്ങൾ നിങ്ങൾക്കിണങ്ങിയ സുഹൃത്തുക്കളുമായി ഇവിടെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കും. ഇതൊക്കെ കേൾക്കുന്നതിനിടയിൽ അടുത്ത തവണ വരുന്നതിന് മുമ്പ് അവർ വരുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ടാണ്. Am I right? ഏ ഇത്തവണ ഞാൻ വരുന്നില്ല കേട്ടോ, എന്നാൽ ഞാനും പോകുന്നില്ല. ഇതിന് കാരണം ലോകമെന്ന അന്നം നമ്മെ വലയ്ക്കുന്നതാണ്. എവിടെ ചെന്നാലും ഏത് മേഖലയിൽ ചെന്നാലും ലോകം നമുക്കിണങ്ങുമാറ് നമ്മൾ കണ്ടെത്തിയിരിക്കും, നമുക്ക് ഭുജിക്കാൻ. അതിനകത്ത് നിന്നെങ്ങനെയാണ് പുറത്തു കിടക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ബുദ്ധിയുടെ തലങ്ങളിൽ ഇതെങ്ങനെയാണ് പചിച്ച് കഴിക്കുന്ന അന്നവും ഈ കഴിക്കുന്ന ലോകവും പചിച്ച് എങ്ങനെയാണ് നമ്മുടെ രക്തമാകുന്നത്? ഒരു ദിവസം രാവിലെ ഒരാൾ അന്ധനാകുന്നു. കാരണം അയാൾക്കൊരെണ്ണമുണ്ട്, വീട്ടിലെ ബന്ധുക്കൾക്കൊരു കാരണമുണ്ട്. വീട്ടിലെ ബന്ധുക്കളിൽ ചിലർ പറയുക, ആ ദിവസം രാവിലെയാണ് വീട്ടിലൊരു പ്രശ്നമുണ്ടായത്. മറ്റു ചില ബന്ധുക്കൾ പറയുക, അന്നാണ് ഇന്നയാൾ വീട്ടിലേക്ക് കയറി വന്നത്, അത് കഴിഞ്ഞപ്പോഴാണ് നിനക്ക് വന്നത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഏ പിന്നെ ഒരാൾ വന്നാൽ ഉടനെ കണ്ണിൻ്റെ കാഴ്ച പോവോ, ചെവിയുടെ കേൾവി പോവോ? അന്നാണ് ഇന്നയാളിൻ്റെ മരണം ഉണ്ടായത്. ഇങ്ങനെ കുറേ കാരണങ്ങൾ കണ്ടുപിടിക്കും. ശരിയുണ്ടോ? ഏ വൈദ്യശാസ്ത്രത്തിന് ഇത് സമ്മതമല്ല. നിങ്ങളവിടെ ചെന്ന് ഫിസിഷ്യനെ കാണുമ്പോൾ അയാൾ പറയും, ഇത് ഒപ്റ്റിക് നെർവിൻ്റെ വീക്ക്നെസ്സാണ്, ഇതിന് രക്ഷയൊന്നുമില്ല, ഇതിനി കുറഞ്ഞു കുറഞ്ഞു വന്ന് കാഴ്ച നഷ്ടപ്പെടും.
അവർ കണ്ടുപിടിക്കുന്ന മറ്റൊരു കാരണം. ഒരു സിദ്ധൻ്റെ അടുക്ക ചെന്നാൽ അയാൾ കണ്ടെത്തുന്നത് വേറൊരു കാരണമാണ്. ജ്യോതിഷി മറ്റൊരു കാരണമാണ് കണ്ടെത്തുന്നത്. അയാളുടെ പൂർവജന്മമൊക്കെ പറയും. നിങ്ങൾക്കും അയാൾക്ക് നിശ്ചയമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അതായിരിക്കും കൂടുതൽ വിശ്വാസമുള്ളത്. ശരിയെന്ന പദമല്ല ഞാൻ ഉപയോഗിച്ചത്, തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് എളുപ്പവും വിശ്വാസവും അതായിരിക്കും. ബാക്കിയുള്ളവരെ കാങ്ക അതൊന്നും വിശ്വാസമില്ലെന്ന് പറയുകയും രഹസ്യമായി അത് ചെയ്യാൻ. Am I right? ഏ ആരും അറിയണ്ട, ഞാൻ തന്നുവിടാം. ഞാൻ വരുന്നില്ല കേട്ടോ, എന്നെ കണ്ടാൽ ഞാനിതൊന്നും വിശ്വസിക്കാവുന്നയാളല്ല. ശരിയാണ്.
ഇത് ആരാണിത്?
അപ്പൊ അതുകൊണ്ട് ജീവിതത്തിലുടനീളം നമുക്ക് ഈ അന്നങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ പല പ്രശ്നങ്ങളുടെയും ഉറവിടം അതാണെന്ന് കാണാം. അതുകൊണ്ടാണ് സാമം അഹമന്നം, അഹമന്നം, അഹം അന്നാദക. അന്നവും അന്നാദനും ഞാൻ തന്നെയാണ്, രണ്ടും ആണ്. എങ്ങനെയാണ് ഈ അന്നത്തെ അന്നാദനെ അറിയുക? നമ്മളൊരു പണിക്കാരനെ വിളിച്ചു, അവൻ പണി ചെയ്യുന്നു, അവൻ കപ്പയിടുന്നു, വാഴ വെക്കുന്നു, ഒക്കെ ചെയ്യുന്നു. അവൻ്റെ ആ അധ്വാനമാണ് കപ്പയായി നമ്മൾ കഴിക്കുന്നത്. അവിടെ മഹത്തായ അന്നം അവനും അന്നാദൻ നമ്മളുമാണ്. അന്നത്തിന് അന്നാദനേക്കാൾ മാഹാത്മ്യമുണ്ട്. ഇങ്ങനെയാണ് ആ ബന്ധത്തെ വൈദികി നിർവചിക്കുന്നത്. അന്നമുണ്ടെങ്കിലേ അന്നാദനുള്ളൂ. അതുകൊണ്ട് അവൻ അന്നവും നമ്മൾ അന്നാദനുമാണ്. അന്നാദൻ താന്നിരുന്ന അന്നത്തെ ബഹുമാനിച്ച് കഴിക്കണം. അന്നം ന നിന്ദ്യാത് തദ്വ്രതം, അന്നം ന പരിചക്ഷ്യേത തദ്വ്രതം, അന്നം ബഹുകുർവീത തദ്വ്രതം. അന്നം മുതൽ അന്നം വരെയാണ് നമ്മളുടെ യാത്ര. അച്ഛൻ കഴിച്ച അന്നത്തിൽ നിന്നുള്ള ബീജവും അമ്മ കഴിച്ച അന്നത്തിൽ നിന്നുള്ള അണ്ടവും അമ്മയും അച്ഛനും കഴിച്ച് അന്നമുണ്ടാക്കിയ വികാരവും അതിലുള്ള സംയോഗവും അമ്മ കഴിച്ച അന്നത്തിൻ്റെ സൂക്ഷ്മാംശം കൊണ്ടുള്ള ഗർഭാശയത്തിലെ വളർച്ചയും ആ അന്നത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടുള്ള പ്രസവവും ആ അത് കഴിഞ്ഞ് അന്നം ആരെങ്കിലും വാരിത്തന്നതുകൊണ്ട് വളർച്ചയും പിന്നെ തന്നെ വാരിത്തിന്നുള്ള വളർച്ചയും, മരിച്ചു വീണാൽ കുഴിച്ചിടുമ്പോൾ പുഴുവിനന്നവും, കത്തിച്ചാൽ മരങ്ങൾക്കന്നവും, മരത്തെ കെട്ടിവെച്ചാൽ കഴുകിനന്നവും, വെള്ളത്തിലിട്ടാൽ മത്സ്യത്തിനന്നവും. അന്നം മുതൽ അന്നം വരെയാണ് ശ്രദ്ധിച്ചാൽ നമ്മുടെ യാത്ര. അതിലെ വ്യത്യാസത്തിനുള്ള വഴക്കൊക്കെ ഉള്ളൂ. കുഴിച്ചിട്ടത് മഹാത്മ്യമാണെന്ന് ചിലരും, കത്തിച്ചാൽ മഹാത്മ്യമാണെന്ന് മറ്റു ചിലരും ഒക്കെയുള്ള വഴക്കേ ഉള്ളൂ. പണി മുഴുവൻ അന്നം മുതൽ അന്നം വരെയാണ്, ഒറ്റയടിക്ക്. ശരിയായിരിക്കുമോ? ശരിയായിരിക്കുമോ? ശരിയാണ്. ഈ അന്നം മുതൽ അന്നം വരെയുള്ള യാത്രയിൽ അന്നമാണ് എല്ലാം. അന്നം ബ്രഹ്മേതി വ്യജാന. അതുകൊണ്ട് അന്നത്തെ നിന്ദിക്കരുത്. വയറ് നല്ല പോലെ നിറഞ്ഞിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചു, കഴിക്കാൻ വരാൻ വിളിച്ചു, വേണ്ടാന്ന് പറയരുത്. മതി, ഇപ്പൊ കഴിച്ചതാണ്, അല്ലെങ്കിൽ ഈ സമയത്ത് കഴിക്കുന്ന ശീലമല്ല, പിന്നെ കഴിക്കാം, വേണ്ടാന്ന് പറയരുത്. വേണ്ടാന്ന് പറയുമ്പോൾ ആ അന്നത്തിൻ്റെ രൂപവും വേണ്ട എന്ന ശബ്ദവും തലയിലുണ്ടാവും. നാളെ അന്നം ഇറങ്ങാതെ വിഷമിക്കും. കാരണം അന്നം രൂപാന്തരപ്പെട്ടതാണ് ഈ കോശങ്ങളെല്ലാം. അന്നത്തോടുള്ള സമീപനമനുസരിച്ചാണ് ഇതിൻ്റെ വികാസം. അന്നം ഉപേക്ഷിക്കരുത്. ഭാര്യയോട് പിണങ്ങി അന്നം കഴിക്കാതെ പോയി ചുരുണ്ടുകൂടി കിടന്നു. എത്ര വഴക്കുണ്ടാക്കിയാലും വിശക്കുന്ന സമയത്ത് നീ ചോറ് വിളമ്പ്, അന്നം കഴിക്കണം. വഴക്ക് വേറെ, അന്നം വേറെ. ഭർത്താവുമായി പിണങ്ങി അയാൾക്കൊക്കെ വിളമ്പി കൊടുത്തു, കഴിക്കാതെ പോയി ഒരേ കിടപ്പ് കിടന്നു. എന്നിട്ട് പിറ്റേ ദിവസം കേമമായി പറഞ്ഞു, ഞാനൊന്നും കഴിച്ചില്ല. എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട്, മഹാത്മാവിനോടുള്ള ബഹുമാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഗാന്ധി നിങ്ങളോട് ചെയ്തൊരു ദ്രോഹത്തിൽ ഒന്നാമത്തതാണിത്. ബ്രിട്ടീഷുകാരോട് കയ്യൂക്കെടുക്കാൻ കഴിവില്ലാതെ വന്നപ്പോൾ അന്നത്തോട് കാണിച്ചൊരു നിന്ദ രാജ്യമിന്ന് അനുകരിക്കുക. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും അദ്ദേഹത്തിൻ്റെ നന്മകളും നിലനിർത്തിയാ പറയുന്നത്. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ ഈ ഒരു കാര്യം തെറ്റാണ്, ശ്രുതി നിഷേധമാണ്. അത് വൈയക്തികമായി മാത്രമാണ് എടുക്കേണ്ടത്, അതിനെ അനുകരിക്കരുത്.
അന്നം നിന്ദിക്കപ്പെടരുത്, അന്നത്തെ ഉപേക്ഷിക്കരുത്. ആ അന്നമാണ് രൂപാന്തരപ്പെടുന്നത്. അന്നത്തിൽ ഈ കഴിക്കുന്ന അന്നം മാത്രമല്ല എന്ന് എപ്പോഴും ഓർക്കണം. അതിൽ ഈ പതിമൂന്ന് അഗ്നികളും അന്നമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിടത്തേക്ക് തിരിച്ചു പോയാൽ രസമായി രൂപാന്തരപ്പെടുത്തുന്ന അഗ്നി രസധാതുവിലെ അഗ്നിയാണ്. മെറ്റബോളിസം, കാറ്റബോളിസം, ആനാബോളിസം എന്നൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ചിട്ടുണ്ടാവും. ആയുർവേദം ചയാപചയത്തെ കാണുന്നത് അടുക്കോടെ ജഠരാഗ്നി, ഭൂതാഗ്നി, ധാത്വഗ്നികൾ. അത് ക്രമത്തിലാവുമ്പോൾ രസധാതു പചിച്ച് രക്തമായി, രക്തം പചിച്ച് മാംസമായി, മാംസം പചിച്ച് മേധസ്സായി, മേധസ് പചിച്ച് അസ്ഥിയായി, അസ്ഥി പചിച്ച് മജ്ജയായി, മജ്ജ പചിച്ച് ശുക്രമായി പരിണമിച്ചു വരുന്ന ഒരു പ്രക്രിയ അവർ പഠിക്കും. ഇതെല്ലാം അവിടെ നിന്ന് തിരിച്ചുമുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. അതുകൊണ്ടാണ് രക്തധാതുവിന് കുറവ് വന്നാൽ ജീവജാലങ്ങളുടെ രക്തം കൊണ്ട് നിലനിർത്താൻ ശ്രമിക്കുന്നത്. പഴയ ആളുകൾ പാണ്ഡുത, ലുക്കീമിയ ഒക്കെ വന്നാൽ അനീമിയയുടെ പല വിഭാഗങ്ങളുണ്ട് ആയുർവേദത്തിൽ. പാണ്ഡു എന്നാണ് പറയുക. പാണ്ഡു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധരിക്കുന്നത് വെളുപ്പ് നിറം എന്നാണ് അല്ലേ? അത് ചിത്രം എന്നാണ് ആയുർവേദം പറയുക. അത് കാമലയുടെ ഒരു വകഭേദമാണ്. പാണ്ഡുതയുമായി അതിന് ബന്ധമുണ്ട് ചെറുതായി. രക്തത്തിന് നിറം കൊടുക്കുന്ന ഒരു വസ്തുവുമായി അതിന് ബന്ധമുള്ളത് കൊണ്ട് പാണ്ഡുതയോട് ബന്ധമുണ്ട്. പാണ്ഡു എന്ന് പറയുന്നത് അതല്ല. മഹാഭാരതത്തിൽ പാണ്ഡുവിനെ ചിത്രകഥകളിൽ അവതരിപ്പിക്കുമ്പോൾ വെള്ളപ്പാണ്ടുള്ളവനായിട്ടാണ് കാണിക്കുന്നത്. അത് ചിത്രകഥയിലെ ചിത്രം വരയ്ക്കുന്നവന് ആ ഭാഷ, വൈദ്യശാസ്ത്രത്തിൻ്റെ ആ ഭാഷ അറിയാത്തതുകൊണ്ടാണ്. അയാൾക്കുണ്ടായിരുന്നത് വളരെ അപകടകരമായ ഒരു ലുക്കീമിയയാണ്. പ്രത്യേകിച്ചും സ്ത്രീ വികാരങ്ങളുണ്ടായാൽ മസ്തിഷ്ക തലത്തിൽ ഹെമറേജ് ഉണ്ടാകുന്ന, തല പൊട്ടിത്തെറിക്കുക എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ വരുന്ന രക്തസ്രാവം, മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അതിന് പഴയ ആളുകൾ മരുന്നും പറയും. ചുക്ക്, മുളക്, തിപ്പലി, വരട്ടുമഞ്ഞൾ, നാടൻ കോഴിമുട്ടത്തോട്, പച്ചില, ഇത് പൊടിച്ചു വെക്കും. ഇതിന് കുംഭക ചൂർണമെന്നാണ് പ്രാചീനർ പറയുക. ഇത് കൊടുത്താൽ, ലുക്കീമിയ രോഗിക്ക് കൊടുത്താൽ മസ്തിഷ്ക രക്തസ്രാവം നിൽക്കും. അതാ രക്തധാതുവിൽ വന്നിരിക്കുന്ന പരിണാമമാണ്. അത്തരം സമയങ്ങളിൽ ആടിൻ്റെ കരളൊക്കെ വാങ്ങിച്ച് പല വീടുകളിലും ചെറുനാരങ്ങ നീരുമൊക്കെ ചേർത്ത് പഞ്ചസാരയുമൊക്കെ കൂട്ടി കഴിപ്പിക്കും, കാരണം രക്തമുണ്ടാകാൻ.
രക്തത്തിന് രക്തം നല്ലതാണെന്നുള്ള അർത്ഥം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ ധാതുവിൽ വന്നിരിക്കുന്ന പരിണാമം കൊണ്ടാണ്. ആ പരിണാമത്തിനുപയോഗിക്കുന്ന അഗ്നിയും അന്നമാണ്. അപ്പം മനസ്സന്നമാണ്, ബുദ്ധി അന്നമാണ്, പ്രാണനന്നമാണ്, അഗ്നി അന്നമാണ്. നമ്മളിൽ ഇമ്മ്യൂണിറ്റി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ബലം എന്ന് ആയുർവേദം പറയുന്ന വ്യാധി പ്രതിബന്ധകത്വ ബലം, വ്യാധി ക്ഷമത്വ ബലം.